Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തം ഏട്ടനാണെങ്കിൽ പോലും കണ്ണനെ ശത്രുവായിട്ട് കാണുന്നതും കണ്ണനും മഹാലക്ഷ്മിയും മരിച്ചു കാണണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട് ഉണ്ണി. കാരണം കരുണയുടെയും കരുണയുടെ വീട്ടുകാരുടെ മുന്നിലെയും നാണം കെട്ട് പലതവണ നിൽക്കേണ്ടി വന്നിട്ടുണ്ട് ഉണ്ണിക്ക്. കല്യാണത്തിന് മുൻപ് സ്വത്തുക്കളെല്ലാം ഉണ്ണിക്ക് കൂടി അവകാശപ്പെട്ടതാണെന്നാണ് കരുണയും പ്രതാപനും മുത്തശ്ശിയൊക്കെ കരുതിയിരുന്നത്. പക്ഷേ വിവാഹശേഷമാണ് ഉണ്ണിക്ക് സ്വന്തമായിട്ട് ഒരു വീട് പോലും ഇല്ല എന്നുള്ളൊരു സത്യം അവർ മനസ്സിലാക്കുന്നത്. അതോടുകൂടി ഉണ്ണിക്ക് അവരുടെ മുന്നിൽ ഒട്ടും വിലയില്ലാതാവുകയും പല സന്ദർഭങ്ങളിലും കരുണയും പ്രതാപനും മുത്തശ്ശിയൊക്കെ ഉണ്ണിയെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൻ മരിക്കുന്നതോടെ തറവാട് ഉൾപ്പെടെ ബിസിനസ്സും എല്ലാം തൻ്റെ നിയന്ത്രണത്തിലാകും. അതോടുകൂടി കരുണയുടെയും അവളുടെ വീട്ടുകാരുടെ മുന്നിലും തനിക്ക് തല ഉയർത്തിപ്പിടിച്ചു തന്നെ നിൽക്കാൻ കഴിയും എന്നെല്ലാം കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ ഇല്ലാതാവണമെന്ന് അത് അങ്ങനെയാണ് ഉണ്ണി ആഗ്രഹിക്കുന്നത്. പക്ഷേ എല്ലാത്തിനും അവസാനം ഉണ്ണിക്ക് തന്നെ തൻ്റെ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് കണ്ണൻ്റെ കാല് പിടിക്കേണ്ടി വരുന്നുണ്ട്. അതായത് മഹാലക്ഷ്മിയും കൂട്ടി കണ്ണൻ തിരികെ എത്തുകയാണ് കേട്ടോ കമലേശ്വരത്ത്. മഹാലക്ഷ്മിയോട് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തത് പ്രതാപനും മേഘനുമൊക്കെ ആണെങ്കിലും ദുർഗയുടെയും ഉണ്ണിയുടെയും കരുണയുടെയൊക്കെ എല്ലാ പിന്തുണയും അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണിയെയും വാമനെയും കമ്പനിയിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ട് അവർക്ക് കനത്ത തിരിച്ചടി തന്നെ കണ്ണൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള ജോലി കൂടി പോയ അവസ്ഥയിൽ കരുണയുടെ മുന്നിൽ തീർക്കും വിലയില്ലാതായി മാറുന്നുണ്ട് കേട്ടോ ഉണ്ണി. കമലേശ്വരം കമ്പനിയിലാണെങ്കിൽ ശമ്പളത്തിന് പുറമെ ഇൻസെൻറ്റീവും അങ്ങനെ പല എല്ലാ ആനുകൂല്യങ്ങളും കണ്ണൻ ഉണ്ണിക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ജോലി കൂടി ഇല്ലാത്ത അവസ്ഥയിൽ ഉണ്ണി ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ട്. വേറെ പല ജോലികൾക്കും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും കള്ളക്കേസിൽ കുടുങ്ങിയ അങ്ങനെ ഒരു ബ്ലാക്ക് മാർക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഉണ്ണിക്ക് മറ്റെവിടെയും ജോലി കിട്ടുന്നില്ല. അങ്ങനെ മേഘൻ ഒരു ദിവസം ഉണ്ണിയോട് പറയുന്നുണ്ട്, എങ്ങനെയായാലും ശരിയാവില്ല ഉണ്ണി, അച്ഛനും കൂടി ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞാനും വലിയ കഷ്ടത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. ബാങ്ക് ബാലൻസ്, ബാങ്കിലുണ്ടായിരുന്ന പൈസയെല്ലാം തീരാറായി. കുറച്ച് നാളുകൂടി ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മഞ്ജുവിനെയും കൂട്ടി തെരുവിലിറങ്ങേണ്ടി വരും എന്നെല്ലാം പറയുമ്പോൾ എൻ്റെ അവസ്ഥയും അങ്ങനെയൊക്കെ തന്നെയാണ് മേഘേട്ടാ. കരുണ എനിക്ക് ഒരു രീതിയിലും സ്വസ്ഥത തരുന്നില്ല. അവളുടെയും അവളുടെ വീട്ടുകാരുടെയും മുന്നിൽ കാൽ കാശിന് ഗതിയില്ലാത്തവനായി മാറി. എല്ലാത്തിനും അയാളാണ് കാരണം. അതുകൊണ്ട് മേഘേട്ടാ, അയാളുടെ കമ്പനിയിൽ ജോലിയില്ലെങ്കിലും നമ്മൾക്കും അന്തസ്സായിട്ട് ജീവിക്കാൻ കഴിയുമെന്ന് അയാളുടെ മുന്നിൽ കാണിച്ചു കൊടുക്കണം. അതിനുള്ള വഴിയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് ഉണ്ണി പറയുമ്പോൾ അതിനൊറ്റ മാർഗമേ ഉള്ളൂ ഉണ്ണി, അന്നത്തെ പോലെ വളഞ്ഞ വഴിയിലൂടെ പണം ഉണ്ടാക്കണം. അന്ന് നിന്നെ പോലീസുകാരെ പൊക്കി എന്ന് കരുതി എല്ലാ തവണയും അങ്ങനെയൊന്നും ആവില്ല. അന്ന് നിന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത് കണ്ണൻ തന്നെയാണ്. പക്ഷേ ഇത്തവണ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതിയെല്ലാം പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ കൺവിൻസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ മേഘൻ.
ഇതാവുമ്പോൾ ഒറ്റയടിക്ക് നമുക്ക് കാശുണ്ടാക്കാം. ഒന്നോ രണ്ടോ തവണ കള്ളപ്പണം കടത്തുന്നതോടുകൂടി ഇഷ്ടം പോലെ പണം കയ്യിൽ വരും. അതോടുകൂടി നമുക്കിത് നിർത്തി മറ്റേതെങ്കിലും ബിസിനസ് തുടങ്ങാമെന്ന് മേഘൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ഉണ്ണി, ശരി മേഘേട്ടാ, ഞാൻ എന്തിനും തയ്യാറാണ്. അയാളില്ലെങ്കിലും അയാളുടെ കമ്പനിയിൽ ജോലിയില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ കഴിയുമെന്ന് അയാളുടെ മുന്നിൽ തെളിയിക്കണം, എനിക്ക് അത്രേ വേണ്ടൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ണി കാറിൽ കള്ളപ്പണം നടത്തുകയാണ്. പക്ഷെ ഉണ്ണിയെ ഞെട്ടിച്ചുകൊണ്ട് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പോലീസ് ഉണ്ണിയെ തെളിവ് സഹിതം പിടികൂടുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവിടെ വെച്ച് ഉണ്ണിയുടെ പേരിൽ കേസ് ചാർജ് ചെയ്യാണ്. മേഘനും വാമനും ആണെങ്കിൽ ഇതിൽ നിന്നെല്ലാം തന്ത്രപരമായിട്ട് രക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. ഇതറിയുന്ന കണ്ണൻ പറയുന്നുണ്ട്, അവൻ എങ്ങനെയെങ്കിലും പണക്കാരനാകാൻ ശ്രമിച്ചതല്ലേ, ഞാൻ അവനെ ഒരിക്കലും ജാമ്യത്തിൽ എടുക്കില്ല എന്ന് തന്നെ കണ്ണൻ പറയുന്നുണ്ട്. ദുർഗ എത്ര കരഞ്ഞ് പറഞ്ഞിട്ടും കണ്ണൻ തൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് അങ്ങനെ പ്രതാപൻ്റെ ഇടപെടലിൽ ഉണ്ണിക്ക് ജാമ്യം കിട്ടുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഉണ്ണി ചിന്തിക്കുന്നത് തന്നെ കുടുക്കിയത് കണ്ണൻ തന്നെ ആണ് എന്നാണ്. മേഘനും വാമനും പ്രതാപനും ഒക്കെ ഉണ്ണിയോട് പറയുന്നുണ്ട്, ഉണ്ണി നിന്നെ കേസിൽ കുടുക്കിയിരിക്കുന്നത് കണ്ണൻ തന്നെയാണ്, നീ എങ്ങാനും രക്ഷപ്പെടുമോ എന്നുള്ളൊരു പേടി കൊണ്ട് അവൻ്റെ തന്നലിൽ അല്ലാതെ നീ വളരുന്നത് കാണാനുള്ള അസൂയ കൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ ചൂട് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ പ്രതാപനും വാമനും മേഘനും കൂടിയിട്ട്. പിന്നീട് അങ്ങനെ ഒരു ദിവസം ഉണ്ണി മേഘനയും വാമനെയും കാണാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഇതേ സമയം അവർ രണ്ടുപേരും സംസാരിക്കുന്നത് ഉണ്ണി കേൾക്കാൻ ഇടയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, മേഘ, കള്ളപ്പണ കേസിൽ നിനക്ക് പകരം ഉണ്ണിയെ പെടുത്തിയത് നന്നായി, ഇല്ലെങ്കിൽ അവന് പകരം നീ ജയിലിൽ പോകേണ്ടി വന്നേനെ. അന്ന് നമ്മൾ അങ്ങനെ ഒരു ബുദ്ധി പ്രയോഗിച്ചില്ലായിരുന്നെങ്കിൽ നീ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടേനെ, ജാമ്യം പോലും കിട്ടാത്ത അവസ്ഥ വന്നേനെ. എന്തോ ഭാഗ്യത്തിനാണ് നീ രക്ഷപ്പെട്ടത്. അവൻ ഇപ്പോഴും കരുതിയിരിക്കുന്നത് അവനെ പെടുത്തിയിരിക്കുന്നത് കണ്ണനാണെന്ന് തന്നെയാണ്. അവനെ പെടുത്തിയത് നമ്മൾ രണ്ടും ആണെന്ന് നമുക്കും ദൈവത്തിനും മാത്രമല്ലേ അറിയൂ എന്നെല്ലാം വാമൻ പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ദുർഗയുടെ സങ്കടം കാണുമ്പോൾ കുറച്ച് വിഷമമുണ്ടെങ്കിലും എൻ്റെ മോനേക്കാൾ വലുതല്ല എനിക്ക് അതൊന്നും എന്ന് പറയുമ്പോൾ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ അച്ഛൻ, എങ്കിലേ അവന് കണ്ണനോടുള്ള ശത്രുത വർദ്ധിക്കൂ എന്നും ഇതും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അവനെ നമ്മൾ ചൂട് പിടിപ്പിച്ച് നിർത്തണം. വാമനും മേഘനും കൂടി സംസാരിക്കുന്നതെല്ലാം ഉണ്ണി കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു മുൻപ് തന്നെ കള്ളപ്പണക്കേസിൽ കൊടുക്കാൻ നീക്കിയത് ഇവർ രണ്ടുപേരും ആണെന്നുള്ള കാര്യം ഉണ്ണി ഇതേ സമയം തിരിച്ചറിയുന്നുണ്ട്. അതോടുകൂടി കണ്ണൻ നിരപരാധിയാണെന്നും യഥാർത്ഥ ചതിയന്മാർ മേഘനും വാമനും ആണെന്നുള്ള സത്യം ഉണ്ണി തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ കുറ്റബോധം കൊണ്ട് ഉണ്ണിയുടെ മനസ്സ് നീറാണ്. കണ്ണനോട് മുഷിഞ്ഞ് സംസാരിച്ചതും വഴക്കിട്ടതും ശത്രുസ്ഥാനത്ത് നിർത്തിയതും എല്ലാം തെറ്റാണെന്നും ഉണ്ണി തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. ശേഷം കമലേശ്വരത്തെത്തി കണ്ണൻ്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കുകയാണ് ഉണ്ണി ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വളരെ രസകരമായിട്ടുള്ള ഈ എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കുക. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ്.